എന്ത് ചെയ്യാ? വെള്ളം ഇങ്ങോട്ട്, വെള്ളം ഇങ്ങോട്ട് അരിച്ച് വെള്ളം ഇങ്ങോട്ട്. ആണ്ടെ നല്ല സുന്ദരമായ സ്ട്രോബെറി. ആണ്ടെ ഇവിടെ നമ്മളൊരു കസ്റ്റമറാണ്. കസ്റ്റമറെ കുഞ്ഞു വന്നപ്പം കൊടുക്കുവാണ്. ആണ്ടെ മോനെ കഴിയടാ, എപ്പിടിയുണ്ട് മോനെ?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്. ഒന്ന് ഇങ്ങനെയുണ്ട്, അടിപൊളിയാണോ?
നല്ല ടേസ്റ്റ്. ഉം.
കഴി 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 മോൻ കഴിച്ചോ.
നമ്മുടെ സ്ട്രോബെറികളുണ്ടായിട്ടില്ല.
ആ സ്ട്രോബെറി അത് വരുമ്പോഴത്തേക്ക് നമ്മൾ കായോടുകൂടി തന്നെ വരുന്നത് നമുക്ക് കിട്ടാറുണ്ട്. അത് നമ്മൾ ഇതേപോലെ വരുന്നവർക്ക് കൊടുക്കാറുണ്ട്. കൊള്ളാമോ?
ഉം.
അടിപൊളിയാണോ?
ഉം.
ആശ്രാമം മൈതാനത്ത് നമ്മളെ എക്സിബിഷൻ നടക്കുന്നിടത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ കാണാം. സ്ട്രോബെറിയുടെ തയ്യും മേടിച്ചുകൊണ്ട് തിരിച്ചു പോവുകയും ചെയ്യാം.
നമ്മുടെ കായ്ച്ച് നിൽക്കുന്ന സ്ട്രോബെറികളുണ്ടല്ലേ?
അതെ, കായോട് കൂടി തന്നെ വരുന്നത് ഇതാണ് കണ്ടില്ലേ. തൈയുണ്ട്, തൈ ആണെങ്കിൽ തൈയായിട്ട് കൊണ്ടുപോകാം. അതേപോലെ തന്നെ എന്താ പറയുക, വേറെ കുറേ പഴവർഗ്ഗത്തേക്കുണ്ട്.
കായ
അതേപോലെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, അബിയുവിൻ്റെ തൈയുണ്ട്. ഇവിടെ കായ്ക്കുന്നതൊക്കെ നമുക്ക് ഇതുപോലെ കൊടുക്കാം. അതേപോലെ ഒലിവ് മരത്തിൻ്റെ തൈയുണ്ട്, ഒലിവ് മരത്തിൻ്റെ തൈ. അതേപോലെ തന്നെ ചൈനീസ് ഓറഞ്ച്, വേരിഗേറ്റഡ് പേര, സ്ട്രോബെറി പേര, അതേപോലെ തന്നെ ജപ്പാൻ പേര, അങ്ങനെ കുറേ പ്ലാന്റുകളുണ്ട്. ഇടയ്ക്ക് വരിക,
അപ്പൊ സ്ട്രോബെറി വെറുതെ അല്ല, കായ്ക്കും എന്നുള്ള കാര്യം സത്യം തന്നെയല്ലേ?
കായ്ക്കുകയൊക്കെ ചെയ്യും. അതെന്ന് പറഞ്ഞാൽ ഒരുപാട് വെയിലത്ത് കൊണ്ടുപോയി ഇട്ട് കൊടുക്കരുത്. ചെറിയ വെയിൽ കിട്ടുന്നിടത്ത് കൊണ്ടുപോയി തൂക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കായ്ച്ച് കിട്ടും.
ഓക്കെ, സ്ട്രോബെറി പറിച്ചു. സ്ട്രോബെറി ഇപ്പൊ കിട്ടിയ മൂന്ന് സ്ട്രോബെറി അല്ലേ?
ബാ, ആ വെള്ളം ഞാൻ ഒന്ന് ഒന്ന് കഴുകിയിട്ട് നല്ല സ്ട്രോബെറി നോക്കി ഇതേപോലെ കഴിക്കാം. ബൈ. എന്നാ ഓണം കഴിക്കാം. ആ ഉണ്ട്, കഴി. എന്നാ പിടിച്ചു, കഴിച്ചു.